Malappuram ജില്ലാ വിഭജനം എന്ന ആവശ്യം ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് Samastha പ്രധാനമായും ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ സി വി അനുമോദ് കൂടിയുണ്ട്. അനുമോദ്, ഈ മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ആവശ്യം അത് കാലങ്ങളായി ഉയർന്നു വന്നിട്ടുള്ള ആവശ്യമാണ്. ജനസംഖ്യ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല എന്നത് മലപ്പുറമാണ് എന്നത് നമുക്ക് അറിയ അറിയാവുന്നതാണ് താനും. അപ്പോൾ അതാണ് പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തോട് രാഷ്ട്രീയ നേതാക്കൾ അവരുടെ വ്യക്തിപരമായ ചില നിലപാടുകൾ സൂചിപ്പിക്കാറുണ്ട്. ഇപ്പോൾ വി ടി ബൽറാമിനെ പോലെയൊക്കെയുള്ള ആളുകൾ ചില ഫേസ്ബുക്ക് പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ കൃത്യമായ നിലപാടെന്ത് എന്നതാണല്ലോ. അതിൽ ബി ജെ പി വളരെ കൃത്യമായി ഈ മലപ്പുറം ജില്ലാ വിഭജനത്തെ എതിർക്കുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും സമസ്തയുടെ വേദിയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ പ്രതികരണം എന്തു തന്നെയാണ് എങ്കിലും അതൊരു ഔദ്യോഗികമാകുന്ന പ്രതികരണമായി കണക്കാക്കേണ്ടതായി വരും. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് Samastha സമ്മേളനത്തിൽ ഒരു പ്രമേയം തന്നെ അവതരിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ച സജീവമാക്കുകയും ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള പ്രതികരണത്തിനാണ് സാധ്യത? യഥാർത്ഥത്തിൽ സമസ്തയുടെ ആവശ്യം ഇരു മുന്നണികളെയും വെട്ടിലാക്കുന്നുണ്ടോ?
അഭിലാഷ്, മലപ്പുറം ജില്ലാ വിഭജനം എക്കാലവും വളരെയധികം വിവാദമായിട്ടുള്ള ഒരാവശ്യമായിട്ട് തന്നെയാണ് ഉയർന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ ഒരു ആവശ്യം യൂത്ത് ലീഗ് ഉന്നയിച്ചിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിനും പതിനഞ്ചിനും ഇടയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, muslim league ഭരിക്കുന്ന മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇതൊരു പ്രമേയമായിട്ട് അവതരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് എസ് ഡി പി ഐ ശക്തമായതോടെ എസ് ഡി പി ഐ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് മലപ്പുറം ജില്ല വിഭജിക്കുന്ന ആവശ്യപ്പെട്ട് ഹർത്താൽ നടത്തുകയും പിന്നീട് അവർ രണ്ടായിരത്തി ഇരുപതിൽ ഇത് സംബന്ധിച്ച് വലിയൊരു റാലി നടത്തുകയും ചെയ്തു. അങ്ങനെ പല തരത്തിലുള്ള ഈ ഒരു ജില്ലാ വിഭജനം എന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം എ പി വിഭാഗം Samastha അവരുടെ യാത്രയിൽ മലപ്പുറം ജില്ലാ വിഭജനം എന്ന ആവശ്യം അവരുടെ നേതാക്കൾ ഈ ആവശ്യം ഉന്നയിക്കുകയും ഇന്നലെ എ പി വിഭാഗം Samastha അവരുടെ ടേബിൾ ടോക്ക് എന്ന ഒരു സംവാദ വിഷയത്തിൽ ഈ ഒരു വിഷയത്തിൽ ചർച്ച നടത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇതാ ഇപ്പോൾ ഇ കെ സമസ്തയും അവരുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ പ്രധാന പ്രമേയമായിട്ട് ജില്ലാ വിഭജനം അവതരിപ്പിക്കുന്നു. അതായത് മുസ്ലിം സാമുദായിക മുസ്ലിം സ്വഭാവത്തിലുള്ള രാഷ്ട്രീയ സംഘടനകളൊക്കെ തന്നെ ഒറ്റക്കെട്ടായിട്ട് ജില്ല വിഭജിച്ചേ തീരൂ എന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുകൊണ്ട് ബി ജെ പി എതിർക്കുന്നു എന്നതിന്റെ കൃത്യമായ ഒരു ഉത്തരമാണ് മുസ്ലിം സംഘടനകളാണ് ഈ ഒരു ആവശ്യം പരസ്യമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബി ജെ പി ഇതിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. മറുവശത്ത് മലപ്പുറം ജില്ല, മലപ്പുറം, തിരൂർ എന്നിങ്ങനെ രണ്ട് മേഖലകളായി തിരിച്ച് അത്തരത്തിലൊരു വിഭജ രണ്ട് ജില്ലകളാക്കുമ്പോൾ അതുണ്ടാക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇതിൽ വലിയ തലവേദനയാകുന്നത്. ഇടതുപക്ഷം എല്ലാ കാലത്തും ഈ ഒരൊറ്റ കാരണം കൊണ്ട്, അതായത് രണ്ട് ജില്ലകൾ യു ഡി എഫിന്റെ നിയന്ത്രണത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം, രണ്ട് ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുന്ന ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അവർ എല്ലാ കാലത്തും ഇതിനെ എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവർക്കൊപ്പം നിന്ന എ പി വിഭാഗം Samastha കഴിഞ്ഞ മാസം അവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിട്ട് ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോഴും തന്ത്രപരമായ മൗനം പാലിക്കുകയായിരുന്നു ഇടതുപക്ഷം ചെയ്തത്. ഇപ്പോൾ കോൺഗ്രസും സമാനമായിട്ടുള്ള മൗനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ രാഷ്ട്രീയം നമുക്ക് കുറച്ചുകൂടി വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ muslim league, യു ഡി എഫിന്റെ പ്രധാന കക്ഷിയായിട്ടുള്ള muslim league ഇക്കാര്യത്തിൽ ഒന്നും തന്നെ പറയുകയില്ല എന്നൊരു നിലപാടാണ് ഈ ഇലക്ഷന്റെ സമയത്ത് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗാണ് ഏറ്റവും ആദ്യം ഈ ജില്ല ജനസംഖ്യാനുപാതികമായ വികസനം സാധ്യമാകണമെങ്കിൽ ജില്ല വിഭജിക്കണമെന്നൊരാവശ്യം ജില്ലാ പഞ്ചായത്തിൽ പ്രമേയമായിട്ട് തന്നെ കൊണ്ടുവന്ന ഒരു പാർട്ടി. അതേപോലെ യൂത്ത് ലീഗും ഇതേ ആവശ്യം ഉന്നയിച്ചവരാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ലീഗിന്റെ എക്കാലത്തെയും വലിയ ശക്തിയായി കണക്കാക്കുന്ന ഇ കെ വിഭാഗം Samastha ഇത്തരത്തിലൊരാവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ അനുകൂലിച്ച് muslim league രംഗത്തെത്തിയാൽ അതൊരു പക്ഷേ യു ഡി എഫിൽ വലിയ ചർച്ചയാവുകയും ഒരു പക്ഷേ തെക്കൻ കേരളത്തിൽ, അത് കോൺഗ്രസിന് മേധാവിത്വമുള്ള തെക്കൻ കേരളത്തിൽ അവിടെ നിലവിൽ തന്നെ ലീഗിനെ കോൺഗ്രസ് അല്ലെങ്കിൽ ലീഗ് കോൺഗ്രസിനെ ലീഗ് വിഴുങ്ങുന്നു എന്നൊരു ആക്ഷേപമൊക്കെ ഇടതുപക്ഷവും ബി ജെ പിയും ഒക്കെ വലിയ തോതിൽ ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ അത് യു ഡി എഫിന് തിരിച്ചടിയാകുമെന്നൊരു തിരിച്ചറിവിൽ ഒരുപക്ഷെ muslim league ഇതിൽ മൗനം പാലിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലയുടെ വിഭജനം അത് മേഖലകൾ കേന്ദ്രീകരിച്ചല്ല, അത് മറ്റൊരു തരത്തിൽ വേണമെന്ന ആവശ്യം ഇതിനോട് ചേർത്ത് തന്നെ പല രാഷ്ട്രീയ നേതാക്കളും ഉന്നയിച്ചതാണ്. കെ എൻ എ ഖാദർ, അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഇക്കാര്യത്തിൽ നിയമസഭയിൽ ഉപക്ഷേപം കൊണ്ടുവന്ന ആളാണ്. അതുപോലെ തന്നെ സി പി മുഹമ്മദ്, പട്ടാമ്പിയിലെ മുൻ എം എൽ എ, അദ്ദേഹം ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിച്ചതാണ്. വി ടി ബൽറാം, അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് മലപ്പുറം ജില്ല വിഭജിക്കുകയല്ല വേണ്ടത്, മറിച്ച് പാലക്കാടിന്റെയും മലപ്പുറത്തിന്റെയും പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് രണ്ടോ മൂന്നോ ജില്ലകളാക്കി മാറ്റണമെന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പി വി അൻവർ, അദ്ദേഹം കഴിഞ്ഞ വർഷത്തിൽ അവരുടെ പാർട്ടിയുടെ ആ സമ്മേളന സമയത്ത് പ്രധാനമായിട്ട് ഉന്നയിച്ചതും ഈ ജില്ല ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കണക്കാക്കി വിഭജനം നടത്തണം എന്നുള്ളതാണ്. അത്തരത്തിൽ വിഭജനം എന്നത് ജനസംഖ്യാനുപാതികമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടും വികസനം കൊണ്ടുവരാനും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും അത്യാവശ്യമാണെന്ന പൊതുപ്രചാരണം നിലനിൽക്കെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ ഒരു വിഷയത്തിൽ എന്ത് മറുപടി പറഞ്ഞാലും അത് വിവാദമാകുമെന്നിരിക്കെ ഇടതുപക്ഷം ഇതിൽ മൗനം പാലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ അവർ മറുപടി പറയാൻ നിർബന്ധിതരാണ് ആകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇതുള്ളത്. പക്ഷേ അവർ ഇക്കാര്യത്തിൽ പ്രതികരിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് വേണം വിലയിരുത്തുവാൻ.
യെസ്, എന്തായാലും ഒരുപക്ഷെ ഇന്ന് ആ വേദിയിൽ സംസാരിച്ചില്ല എങ്കിലും മാധ്യമപ്രവർത്തകരുടെ സംശയത്തിനെങ്കിലും ഇതിൽ മറുപടി നൽകേണ്ടതായി വരും നേതാക്കൾക്ക് എന്നുള്ളതാണ്. അതേസമയം ഇ കെ സമസ്തയ്ക്ക് പിന്നാലെ മലപ്പുറം ജില്ലാ പുനഃക്രമീകരണം ആവശ്യപ്പെട്ട് എ പി സമസ്തയും രംഗത്ത് എന്നതാണ്. ജില്ലാ പുനഃക്രമീകരണം അജണ്ടയാക്കാൻ മുഖ്യധാരാ പാർട്ടികൾ തയ്യാറാകണമെന്നാണ് എ പി സമസ്തയുടെ ആവശ്യം. മലപ്പുറം ജില്ലയ്ക്ക് ആനുപാതികമായ പദ്ധതികളും ഫണ്ടും ലഭ്യമാകുന്നില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യാവസായിക വളർച്ചയിൽ അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ജില്ല ഇപ്പോഴും ഏറെ പിന്നോക്കമാണ് എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെ അനുമോദ് നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ ഇങ്ങനെ ഒരു ആവശ്യം മുസ്ലിം സംഘടനകളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതിന്റെ വോട്ട് രാഷ്ട്രീയം എങ്ങനെ പ്രതിഫലിക്കുമെന്ന ആശങ്കയാണ് ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കുമുള്ളത്. അത് അനുമോദ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ആധിപത്യമുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് കൂടുതൽ മേധാവിത്വം പുലർത്തുന്ന ജില്ലകളും അവിടെ നിന്ന് കൂടുതൽ ജനപ്രതിനിധികളും ഉണ്ടായാൽ അത് ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകും. പക്ഷേ അതിനെ അനുകൂലിച്ചാൽ കോൺഗ്രസിന് അനുകൂലമാകുന്ന ഇടങ്ങളിൽ അത് തിരിച്ചോട്ടായി മാറുമോ? പ്രത്യേകിച്ച് ഹൈന്ദവ ഭൂരിപക്ഷമുള്ള വിഭാഗങ്ങളെ ഒരുപക്ഷെ ബി ജെ പി തെറ്റിദ്ധരിപ്പിക്കുമോ എന്ന സംശയമുണ്ട്. അങ്ങനെയുള്ള പ്രതിസന്ധിയിലൂടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ കടന്നു പോകുന്നത് എങ്കിൽ പോലും മുസ്ലിം സംഘടനകൾ ഈ നിലപാടാവശ്യം കൂടുതൽ കടുപ്പിക്കും വരും ദിവസങ്ങളിൽ എന്നുകൂടിയാണോ ഈ കൂടുതൽ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അനുമോദ്.
തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് ഒരു സംഘടനയുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനത്തിലെ ഒരു അജണ്ടയായിട്ട് ഇത് അവതരിപ്പിച്ചതിലൂടെ Samastha മുന്നോട്ട് വച്ചിരിക്കുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. ഇതൊരു ഡിമാൻഡായിട്ടാണ് അവർ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പിൽ വെക്കുന്നത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിന്റെ സമയം എന്ന് പറഞ്ഞാൽ പല നേതാക്കളും പല സംഘടനകൾക്കും ഉറപ്പ് കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. എ പി വിഭാഗം സമസ്തയും ഇ കെ വിഭാഗം സമസ്തയും അതുപോലെ തന്നെ ഇവരുടെ പോഷക സംഘടനകളും ഒരേ ആവശ്യം ശക്തമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻപിൽ വെക്കുമ്പോൾ പരസ്യമായിട്ട് അത് തള്ളിക്കളഞ്ഞ് അത് ഒഴിവാക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല എന്ന് നമുക്കറിയാം. അതൊരു പ്രായോഗിക രാഷ്ട്രീയത്തിൽ അത് സാധ്യമല്ല. പകരം അവർക്ക് ഇത് പരിഗണിക്കുമെന്ന ഒരു ഉറപ്പ് നൽകുകയും എന്നാൽ ഇത് സംബന്ധിച്ചുള്ള പരസ്യ പ്രസ്താവനകൾ നടത്താതെ ആ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു ഘട്ടം കഴിയട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുകയുമായിരിക്കും പ്രായോഗികമായിട്ട് ഈ നേതൃ നിരയിലുള്ളവർ ചെയ്യുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത് വലിയ ഒരാവശ്യമായി ഉന്നയിക്കുന്നതോടെ ഇത് തെരഞ്ഞെടുപ്പിൽ, ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇതിനെ വലിയ തോതിൽ ഒരു വിഭജന രാഷ്ട്രീയത്തിന്റെ ആയുധമായിട്ടും അല്ലെങ്കിൽ അതിന്റെ പ്രചാരണമാണ് muslim league അടക്കമുള്ളവർ നടത്തുന്നത്, യു ഡി എഫ് അടക്കമുള്ളവർ നടത്തുന്നൊരു പ്രചരണം നടത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയൊരു വിഷയമായിട്ട് ഉയർന്നു വരികയും തെക്കൻ കേരളത്തിലും മറ്റിടങ്ങളിലും ഇത് യു ഡി എഫിനും ഇടതുപക്ഷത്തിനും പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം വരുത്തുകയും ചെയ്യും. അതായത് ഇടതുപക്ഷം ഇതിനെ അനുകൂലിച്ചു കഴിഞ്ഞാൽ അവർ മുസ്ലിം സാമുദായിക സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴിപ്പെടുന്നു എന്നൊരു പ്രചാരണം സ്വാഭാവികമായിട്ടും ബി ജെ പി ഉയർത്തും. ലീഗ് ഇതിൽ അവരുടെ ആവശ്യം അങ്ങതൊക്കെ തന്നെയാണ്. ലീഗ് പറയുന്നതും Samastha പറയുന്നതൊക്കെ ഒരേ സ്വരത്തിൽ തന്നെയാണ് എങ്കിൽ പോലും ലീഗിനെ സംബന്ധിച്ച് പരസ്യമായിട്ട് ഇതിൽ ഒരു നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിനെ അത് വെട്ടിലാക്കുമോ എന്നുള്ളൊരു ആശങ്ക ലീഗിനെ സംബന്ധിച്ചുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദങ്ങൾ, വലിയ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ കാര്യത്തിൽ വിഭജന രാഷ്ട്രീയം ഉയർത്തും സംഘടനകൾക്ക് മേൽ, രാഷ്ട്രീയ സംഘടനകൾക്ക് മേൽ എന്ന കാര്യത്തിൽ സംശയമില്ല. തന്ത്രപരമായൊരു നിലപാടിലൂടെ സമവായ ശ്രമങ്ങളിലൂടെ ഇത് പരിഗണിക്കുമെന്നൊരു ഉറപ്പ് ഒരുപക്ഷെ നേതൃ നേതാക്കൾ നൽകിയേക്കാം. പക്ഷെ അതൊരു പരസ്യമായിട്ടൊരു പ്രഖ്യാപനത്തിലേക്കോ ഒക്കെ കൊണ്ടുപോകുമോ എന്നുള്ളത് ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകില്ല എന്ന് തന്നെ വേണം കരുതുവാൻ. അതിന് കൃത്യമായ രാഷ്ട്രീയ കാരണങ്ങൾ ഇവിടെ നിലവിൽ വിഭജന രാഷ്ട്രീയം മുൻനിർത്തിയുള്ള പ്രചാരണം എൽ ഡി എഫിനും യു ഡി എഫിനും അത്ര ഗുണം ചെയ്യില്ല ഈ ഒരു ഘട്ടത്തിൽ എന്നൊരു വിലയിരുത്തൽ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.